അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക് വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹത്തോടെ സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കുമ്പോൾ അവർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാക്കിയിട്ട് വല്ലാത്ത വിഷയങ്ങളൊക്കെ പറഞ്ഞു വരുത്തിയിട്ട് അവരെ പരസ്പരം അകറ്റുക എന്നുള്ളത് ഏറ്റവും മോശപ്പെട്ട പരിപാടിയായിട്ടാണ്, ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ചില ആളുകളുണ്ട്, മോളെ മറ്റൊരുത്തന് കെട്ടിച്ചു കൊടുത്തു, അതെങ്കിൽ സഹോദരിയെ പെങ്ങളെ മറ്റൊരുത്തന് കെട്ടിച്ചു കൊടുത്തു. അവൻ പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാളായിരുന്നു, ഇവളും അതുപോലെ തന്നെ ഒരു സാധുവായ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു. പക്ഷേ പിന്നീട് അള്ളാഹു തആല ഇവർക്ക് ഈ പെണ്ണിൻ്റെ കുടുംബത്തിന് വലിയ ഐശ്വര്യം നൽകി. അവരുടെ കച്ചവടത്തിലോ മറ്റു കാര്യങ്ങളിലൊക്കെ അള്ളാഹു തആല വലിയ ബറക്കത്ത് കൊടുത്തു. ഇവരിപ്പോൾ സമ്പന്നന്മാരായപ്പോൾ ഇപ്പോൾ പിന്നെ തൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന മരുമകൻ അത്ര തന്നെ പോരാ, അവൻ പാവപ്പെട്ട ഒരു വീട്ടിലുള്ള സാധാരണ കൂലി വേല ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്, അവൻ നമ്മുടെ കുടുംബത്തിന് യോജിച്ചതല്ല എന്ന് ഇപ്പോഴാണ് അവന് തോന്നുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ, ഈ പെണ്ണിൻ്റെ ഉപ്പയുടെ അതല്ലെങ്കിൽ സഹോദരന്മാരുടെ ഒക്കെ മനസ്സിൽ തോന്നുക, നമുക്ക് ഇവനെ ഒഴിവാക്കിയിട്ട് നല്ല സാമ്പത്തികമായ കഴിവുള്ള എത്രയോ ആളുകൾ നമ്മളെ കുടുംബത്തിൽ നമ്മുടെ സ്റ്റാറ്റസിനൊക്കെ ചേർന്ന എത്രയോ ആളുകളുണ്ടല്ലോ, അവരെ കൊണ്ട് ഇവളെ കെട്ടിക്കാം. അതിനെന്ത് വേണം? എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ട് ഈ ഭർത്താവിൻ്റെ ഉള്ളതോ അല്ലെങ്കിൽ ഇല്ലാത്തതോ ആയ കുഴപ്പങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ട് ഇവരുടെ മനസ്സിൽ ഈ ഭർത്താവിനോട് എന്തെങ്കിലുമൊക്കെ വെറുപ്പ് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ അവളോട് എനിക്ക് ഈ ഭർത്താവിനെ വേണ്ട എന്ന് പറയിപ്പിച്ചിട്ട് അവൾ അവർ പരസ്പരമുള്ള ആ ജീവിതം അതിൽ നിന്ന് ത്വലാഖ് വാങ്ങുക എന്ന് വാങ്ങിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന എത്രയോ ആളുകളുണ്ട്. ഒരിക്കലും വിശുദ്ധ ഇസ്ലാം അത് നമുക്ക് അംഗീകരിച്ചു തരുന്നില്ല. അതുകൊണ്ട് ഭൗതികമായ ലോകത്ത് നീ എന്തെങ്കിലും നേട്ടം ആഗ്രഹിക്കുന്നെങ്കിൽ നിന്റെ ആഖിറമാണ് അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടെ അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് എത്ര ഗൗരവത്തിലാണ് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അവിടുന്ന് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞതായി കാണാം, ലൈസ മിന്നാ, നമ്മുടെ ത്വരീഖിൽപ്പെട്ട ആളല്ല, നമ്മുടെ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളല്ല, യഥാർത്ഥ വിശ്വാസിയല്ല. ആര്? മൻ ഖബ്ബ ഇംറഅതൻ അലാ സൗജിഹാ, ഒരു സ്ത്രീ അവളുടെ ആ സ്ത്രീയുടെ മനസ്സിൽ ഭർത്താവിനെ കുറിച്ച് മോശമായ ചിന്തകളും മോശമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുത്തിയിട്ട് അവളെ പരസ്പരം അവരെ പരസ്പരം ഭിന്നിപ്പിച്ചിട്ട് അവളുടെ മനസ്സിൽ നിന്നും ഭർത്താവിനോടുള്ള സ്നേഹം എടുത്തു കളഞ്ഞിട്ട് അവളെ പരസ്പരം ത്വലാഖ് ചൊല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾ അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ഗൗരവത്തോടുകൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയതായി കാണാൻ കഴിയും. എന്നാൽ ചില ഭർത്താക്കന്മാർ അവരുടെ ദുഷിച്ച സ്വഭാവം കാരണം, ദുഷിച്ച പെരുമാറ്റം കാരണം ചിലപ്പോൾ ഈ ഭർ ഭാര്യക്ക് അവളിൽ നിന്ന് ത്വലാഖ് വാങ്ങേണ്ടതായിട്ട് വന്നേക്കാം. നിസ്കരിക്കാത്ത വ്യക്തിയാണ്, മദ്യപാനിയാണ്, കുടുംബത്തെ നശിപ്പിക്കുന്ന ആളാണ്, ഇങ്ങനെ ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത, ഒരിക്കലും സഹകരിച്ച് തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ ഒരുപക്ഷേ അവൾ അവൾക്ക് അവർ ഭർത്താവിൽ നിന്നും ത്വലാഖ് ആവശ്യപ്പെടാം. എന്നല്ലാതെ നല്ല രൂപത്തിൽ സന്തോഷത്തോടുകൂടെ കഴിഞ്ഞു പോകുന്ന കുടുംബം നമ്മുടെ കുടുംബത്തിന് യോജിക്കാത്തവരായി എന്ന് തോന്നൽ വരുമ്പോൾ അവർ പരസ്പരം വേർപിരിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും മോശപ്പെട്ട കാര്യമായിട്ട് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മൾക്ക് മക്കൾക്കും നമുക്കും നല്ല റാഹത്തുള്ള കുടുംബജീവിതം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.